തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
4 മണി പൂവിനെ നോക്കുക. എത്ര ചെറുതാണതിൻ്റെ ആയുസ്. എന്നിട്ടും വിരിഞ്ഞു നിൽക്കുന്നിടത്തോളം സമയം അത് നമ്മുടെ മുറ്റത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ എത്ര നാളായി വിരിഞ്ഞു നടക്കുന്നു. എന്നിട്ട് നമ്മുടെ കുടുംബത്തിൻ്റെ, ദേശത്തിൻ്റെ, സമൂഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, പ്രാർത്ഥനയുടെയൊക്കെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ നമുക്കായോ? അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലേക്ക് സൗന്ദര്യം തല്ലിക്കെടുത്തി കളഞ്ഞോ? ഈ ഇത്തിരി പോകുന്ന പൂവ് നമ്മളെ വെല്ലുവിളിക്കുന്നുണ്ട്. ആയിരിക്കുന്നിടത്തോളം സമയം കുറേ കൂടി സൗന്ദര്യമുള്ളതാക്കുക എല്ലാത്തിനെയും. വിഷമിക്കണ്ട, 11-ാം മണി നേരത്തും അനുതപിക്കാനായിട്ടുള്ള സമയമുണ്ട്. ദൈവം തന്ന താലന്ത് എപ്പോഴും വർദ്ധിപ്പിക്കാനുള്ളതാണ്. ജീവിതത്തെ കുറച്ചുകൂടി ആഴമുള്ളതാക്കാൻ ഒരു ഉത്തമ ബോധ്യത്തോടെ ഈ നിമിഷത്തെ വരവേൽക്കുക. നമുക്കെല്ലാവർക്കും സൗന്ദര്യം നൽകുന്നവരാകാം. നന്ദി.
നുറുങ്ങുവെട്ടം.